ഹലോ ഗായ്സ്, അപ്പം നമ്മളൊരു യാത്ര പോവുകയാണ്, ഒരു ദൂരയാത്ര. അതുകൊണ്ട് isu ആലിയും കുറേ നേരം തനിച്ചിരിക്കേണ്ടി വരും. അപ്പം നമുക്ക് അവർക്കുള്ള ഫുഡൊക്കെ സെറ്റാക്കാനായിട്ട് വന്നതാണ്. ഇത് ഏകദേശം സമയം വെളുപ്പാങ്കാലമാണ്, അഞ്ച് മണി അഞ്ചേകാലായിട്ടേ ഉള്ളൂ. നമ്മൾ വെളുപ്പിനെയാണ് പോകുന്നത്. എങ്ങോട്ടാണെന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്, കരുവാറ്റയിലോട്ട്, alappuzha.
അപ്പോൾ രാവിലെ തന്നെ മക്കൾക്ക് ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. പിന്നെ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റിക്ക് കൊടുത്തു. അല്ലെങ്കിൽ അവർക്ക് വിഷമമായാലോ, നമ്മൾ പോകുന്ന കാണുമ്പോൾ എന്തായാലും വിഷമമാവും. അപ്പോൾ ആ വിഷമം കുറയ്ക്കാൻ വേണ്ടി അവർക്ക് കുറച്ച് ട്രീറ്റ്സ് ഒക്കെ കൊടുത്തു.
നമ്മൾ പോകുന്നതിൻ്റെ വിഷമത്തിൽ aaly കഴിക്കാൻ കൂട്ടാക്കത്തില്ല. കാരണം ഫുഡ് എടുത്ത് വെച്ചാലും aaly കഴിക്കുമെന്ന് വലിയ പ്രതീക്ഷയില്ല എനിക്ക്. നമ്മുടെ ട്രെയിൻ എടുത്തു കഴിഞ്ഞു. ആറേകാലിനായിരുന്നു ട്രെയിൻ. നമ്മുടെ പരശുറാം എക്സ്പ്രസ് ആണ്. നമ്മുടെ അനു അപ്പയുണ്ട് കൂടെ. അപ്പോൾ ട്രെയിനിലിരുന്ന് എനിക്ക് ഇടയ്ക്ക് വിശന്നു. കാരണം രാവിലെ എണീറ്റിട്ടൊന്നും കഴിച്ചില്ല. ഞാൻ രാവിലെ എണീറ്റ് ക്ലാസ് എടുക്കാൻ ഇരിക്കുന്നുണ്ട്, എനിക്ക് രാവിലെ വിശക്കും. അതുകൊണ്ട് രാവിലെ തന്നെ വല്ലതും ബിസ്ക്കറ്റൊക്കെ വാരിച്ച് മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് അതെല്ലാം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് കൂട്ടനെ ഞാനും കൂടെ അവിടെ ഇരുന്ന ട്രെയിനകത്തിരുന്ന് മൊത്തം അലമ്പായിരുന്നു. ഞങ്ങളവിടെ കുറേ പേരൊക്കെ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചിരിയും ബഹളവും കളിയും ഒക്കെ ഉണ്ടായിരുന്നു.
യാത്രക്കിടയിൽ മോൻ്റെ ചെവിയിലൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഉമ്മുക്കുൽസിനെ പോലെ കെട്ടി വെക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. ഇത് ചേച്ചിയുടെ വീടാണ്. പിന്നെ ഏതൂട്ടം കുറച്ച് നേരം കളിയും ചിരിയൊക്കെ ആയിരുന്നു. ഈ സുന അലീനെയും കൊണ്ടുപോകാത്തതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. കാര്യം ട്രെയിനിൽ ഇപ്പം അവരെ കൊണ്ടുപോകുന്നത് പോസിബിൾ അല്ല. പിന്നെ ഞങ്ങൾ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് ഇങ്ങ് വരാമെന്നും പറഞ്ഞാണ് നിന്നത്, അവരുള്ളതുകൊണ്ട് തന്നെ.
അപ്പോൾ നമ്മളിങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. ആദ്യം ചേച്ചിയുടെ വീട്ടിലോട്ട് വരിക, അതിനുശേഷം അവിടെ കുറച്ച് നേരം ഇരുന്ന് അവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. അതിനുശേഷം അവിടുന്ന് നേരെ മമ്മിയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ഏതൂട്ടൻ്റെ മുത്തശ്ശിയുണ്ട്. ഞങ്ങൾ മുത്തശ്ശിയെ കാണാനായിട്ട് പോകും. അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ. അതിനുശേഷം എൻ്റെ വീട്ടിലോട്ട് പോയതിനു ശേഷം ഉച്ച കഴിഞ്ഞുള്ള ട്രെയിൻ, അതായിരുന്നു പ്ലാൻ. ഇതാണ് അമ്മയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ ഉള്ള വഴി, അതായത് നമ്മുടെ ഏതൂട്ടൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലോട്ടുള്ള വഴി. അപ്പം നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. രണ്ട് സൈഡിലും പാടങ്ങളൊക്കെയാണ്.
ഞാൻ എൻ്റെ അടുത്താ വരുന്നു.
ജാക്കി പോയി കുഞ്ഞിരിക്കുന്നു, അതിനാ മണം മണം പിടിക്കുക.
ചക്കരെ
നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? എടാ എന്നെ ഓർമ്മയുണ്ടോടാ? എടാ എന്നെ ഓർമ്മയുണ്ടോടാ ചക്കര? എത്ര നാളായി കണ്ടിട്ട്? ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഡോഗ്സിനോട് ഞങ്ങൾക്ക് ഇഷ്ടം തോന്നാൻ കാരണം നമ്മുടെ ജാക്കിയാണ്. നിനക്ക് ഓർമ്മയുണ്ടോടാ?
അവൻ മറന്നിട്ടൊന്നുമില്ല. അവൻ ചക്കര
ചക്കരയാടാ, ചക്കരയാടാ.
അരുത്തി വന്ന അരുത്തി.
ഇസുവിന്റെ ഡബിൾ ഉണ്ടല്ലേ?
ഉം.
ഇസുവിന്റെ ഡബിളാ. പക്ഷെ ഇസുവിനെ പോലല്ല, isu കുറയ്ക്കും, ഞാൻ കുറയ്ക്കില്ല കേട്ടോ.
നിന്നെ തൊട്ടിട്ട് അവിടെ ചെല്ലുമ്പോ മണം വരും ഇസുവിന്. isu പിന്നെ സഹിക്കും. aaly aaly അലമ്പുണ്ടാക്കും.
ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വെറും പാവമാണ്. ആര് വീട്ടിൽ വന്നാലും ഭയങ്കര സ്നേഹമാണ്, വലിയ കൊരയൊന്നുമില്ല, എല്ലാവരോടും സ്നേഹം മാത്രം.
എടാ ഇവിടെ നിന്ന് വന്നേടാ.
ചെല്ല്.
എടാ ഇവിടെ നിന്ന് കയറി.
ആദ്യമായിട്ടാ കുഞ്ഞിനെ കാണുന്നത്.
ആരാടാ?
അവന് പേടിയില്ല, ഇവന് പേടിയില്ല, അവന് പേടിയാവുന്നുണ്ട്.
അവന് പേടിയൊന്നുമില്ല.
ഇവിടെ നിറയെ ചാമ്പയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ചാമ്പയ്ക്ക, മാങ്ങ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ പറിച്ച് കുറച്ച് എടുത്തിട്ടുണ്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട്. അവിടെ ചെന്ന് നമുക്ക് ഇസുവിനും ആലിക്കൂടെ കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ ഫൈനലി എൻ്റെ വീട്ടിലെത്തി. അവിടെ ഞങ്ങൾ വലുതായിട്ടൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഞങ്ങളുടെ വീടൊക്കെ മുമ്പ് നിങ്ങൾ വേറെ കണ്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഞങ്ങൾ അവിടെ കുറന്ന് കുറച്ച് നേരം കിടന്ന് നന്നായിട്ട് ഉറങ്ങി. രാവിലെ വെളുപ്പിന് എണീറ്റുണ്ട്. പിന്നെ രാത്രി ഇവൻ ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏതൂട്ടിന് എവിടെ ചെന്നാലും അവൻ്റെ വീട് പോലെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ കൂടി കിടന്ന് കളിയൊക്കെ ആയിരുന്നു. അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി അവിടെയും എല്ലാവരോടും പോയി കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിൻ രണ്ടേ മുക്കാലിനായിരുന്നു. അപ്പോൾ ലേറ്റ് ആണെന്ന് ഞങ്ങൾ ഓൾറെഡി കണ്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ട്രെയിൻ ഒരു അടുത്ത് alappuzha യൊക്കെ എത്തിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും. ബട്ട് എന്നാലും ഞങ്ങളൊരു അഞ്ചരയൊക്കെ അഞ്ചഞ്ചേകാലൊക്കെ ആയപ്പോഴാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അവിടെ നിന്ന് ഒരു ഏഴേ മുക്കാൽ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു ട്രെയിൻ വരാനായിട്ട്. അങ്ങനെ അത്രയും നേരം വെയിറ്റ് ചെയ്തതിനൊടുവിൽ ട്രെയിൻ വന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഏതുകൂട്ടൻ ആദ്യം ഉറക്കമായിരുന്നു. പിന്നെ എനിക്ക് ഞങ്ങൾ ചോറൊക്കെ മമ്മി കൊടുത്താ വിട്ടിരുന്നത്. അതൊക്കെ ഞങ്ങൾ ട്രെയിനിൽ ഇരുന്ന് തന്നെ കഴിച്ചിട്ടുള്ളൂ, എന്തായാലും ലേറ്റ് ആയതുകൊണ്ട് തന്നെ. ലാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ എത്താറായി. അവിടുന്ന് ഒരു ഓട്ടോയിലാണ് വന്നത്.
അപ്പൊ ഗൈസ്, നമ്മള് വീട്ടിൽ പോയ വിശേഷങ്ങൾ ഫുള്ളായിട്ട് പറയാനായിട്ട് പറ്റിയില്ല. അപ്പോ നമ്മുടെ ട്രിപ്പ് നമ്മൾ ആദ്യം രാവിലെ പോയിട്ട് രാത്രി തിരിച്ചു വന്നു അല്ലേ?
നമ്മൾ ഉച്ചയ്ക്ക് വരാനാണ് ഇരുന്നത്. ഉച്ചയ്ക്ക്
ഉച്ചയ്ക്ക് വൈകിട്ട് ഉച്ചയ്ക്കടുത്ത് അവിടുന്ന് ട്രെയിനിൽ കയറണം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അത് നടന്നില്ല. ട്രെയിൻ ലേറ്റ് ആയിരുന്നു. എത്ര മണിക്കൂർ ലേറ്റ് ആയിരുന്നു? നമ്മുടെ ഇന്ത്യൻ റെയിൽവേ രണ്ടേ മുക്കാലിന് വരേണ്ട ട്രെയിൻ വന്നത് ഏഴേ മുക്കാലിന്.
ആറ് ഏഴേ മുക്കാൽ പോസ്റ്റായി.
ഏഴേ മുക്കാൽ, അഞ്ച് മണിക്കൂർ, വെറും അഞ്ച് മണിക്കൂർ.
ദേ പിള്ളേരെ കാണിക്കാം.
അതുകൊണ്ട് തന്നെ നമ്മുടെ പിള്ളേരൊക്കെ കുറേ നേരം ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്നു.
ആലിത് എന്തോ നാലു
aaly ഭക്ഷണമൊന്നും കഴിക്കാതെ വെയിറ്റ് ചെയ്തിരുന്നു. isu കഴിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആലിയുടെ പ്ലേറ്റിൽ കുറച്ച് ഫുഡ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. ഏയ് isu ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിച്ചെന്ന് അറിയില്ല. എന്നാലും സാധ്യത കൂടുതൽ isu കഴിക്കാനാണ്.
isu ഞാ aaly ഞാനില്ലെങ്കിൽ ഫുഡ് കഴിക്കൂല കേട്ടോ. aaly ഒരു aaly ഒരു രംഗൻ ചേട്ടനാണ്.
ഇസുവിന് സങ്കടം വരുമ്പോൾ isu ഫുഡ് കഴിക്കും.
ഫഹദ് ഫാസിലിന്റെ രംഗൻ ചേട്ടന്റെ റോളിന് പറ്റിയ ആളാണ്.
അമ്മ ഉയർ
അമ്മ ഉയർ, അമ്മയോട് മാത്രം സെന്റിമെന്റ്സ്. അങ്ങോട്ട്. എന്നാ ഞാനാണ് ഇതിന് ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നത്.
ഏറ്റവും കൂടുതൽ പിടിച്ച് സ്നേഹിക്കുന്ന ഞാനും.
ആ ഞാൻ രണ്ടിനെ അങ്ങനെ രണ്ടല്ല മൂന്നുപേരെ ഞാൻ അധികം കൊഞ്ചിക്കത്തില്ല. അങ്ങോട്ടിറങ്ങി
ഞാൻ മൂന്നിനെയും തലയെ വെച്ചാണ് നടക്കുന്നത്.
ചെറുക്കനെ വിട
കിട്ടും, കിട്ടി കിട്ടി കിട്ടി. അവൻ ചത്ത പോലെ കിടക്കും.
ഇങ്ങനെ കിടക്കും മല്ലനും മഹാദേവനും ചേർന്ന്.
നിന്റെ കണ്ണ് തിളങ്ങുന്നടാ ഇരുട്ടത്ത് aaly.
എന്തിനാ ഫ്ലാഷ് ഓണാക്കി? നല്ലതായിരുന്നു. നമ്മുടെ ജാക്കിനെയൊക്കെ കണ്ടില്ലേ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി അവനെ കാണുന്ന. ഇപ്പൊ കൊറേ ഞാൻ കാണുന്ന, ഞാൻ പ്രഗ്നന്റ് ആയ പിന്നെ പോയിട്ടില്ല. ഒന്നൊന്നര വർഷത്തോളം ആയി അവനെ കണ്ടിട്ട്. ഒന്നര അല്ല, അത് കൂടുതൽ ആവെങ്കിലേ ഉള്ളൂ.
പിന്നെ അധികം നേരം നിൽക്കാനൊന്നും പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ മടുത്തു പോയി കേട്ടോ ആ ട്രെയിന്.
പിന്നെ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനൊക്കെ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ മടുത്തു.
കൊച്ചും ഭയങ്കരമായിട്ട് വന്നു കഴിഞ്ഞപ്പോ അങ്ങ് ടയേർഡായി.
പിന്നെ അവനും ഇങ്ങോട്ട് വരാൻ നേരം ലാസ്റ്റ് ഒരു അരമണിക്കൂർ ട്രെയിനിൽ ഇരുന്ന് ബഹളമായിരുന്നു. അതുവരെ വർത്താനമൊക്കെ ആയിരുന്നു.
പിന്നെ ഞങ്ങള് ഇപ്പൊ പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു രണ്ടാഴ്ച കൂടുതലായി. വീഡിയോ ഇടാനുള്ള ഇത് ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അത് ഞങ്ങൾ പറയാം. ഇപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
ടാറ്റാ. ഇത് അല്ലേ
ശരി, എണീറ്റ് പോ, എണീറ്റ് പോയാണ്, എണീറ്റ് പോയാണ്, എണീറ്റ് പോയാണ്. ഇതേ ചെറുക്കനല്ലേ ചെയ്തല്ലാണ്, എണീറ്റ് പോണം.
ഏത് കുട്ട ഡാഡയുടെ വീടൊക്കെ ഇഷ്ടമായിരുന്നു. ഏത് കുട്ട ഡാഡയുടെ വീടൊക്കെ ഇഷ്ടമായിരുന്നു.
ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളു.
ഇഷ്ടമായിരുന്നു ഡാഡിയുടെ പൊന്നിന്.
ആ നമ്മളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഉപ്പ് ഒരു വയസ്സിന് താഴെ കൊടുക്കൂലെന്ന്. അപ്പം പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. സംഭവം ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉപ്പും പഞ്ചസാരയും കൊടുക്കാൻ പാടില്ലെന്നാണ്. ചെറിയ എമൗണ്ടിലാണേലും അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞങ്ങളെല്ലാം സെപ്പറേറ്റ് ആണ് വെച്ച് കൊടുക്കുന്നത്. ആരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇവിടെ അടി നടക്കുന്നു.
ഇളകിയെന്നൊക്കെ വെച്ച എന്താ കാണിക്കുന്നേ?
അവൻ അതിന്റെ മണ്ടയ്ക്ക് കയറുന്ന ഇഷ്ടം.
aaly വെറുതെ എന്തിനാ പെണ്ടേത് വാങ്ങിക്കൂട്ടുന്നേ? ഇറങ്ങാലി, aaly ഇറങ്ങിറക്കാം അങ്ങോട്ട്. ദേ പെണ്ണെ, ചെറുക്കനെ ഉപദ്രവിച്ചോണ്ടല്ലേ? പറയടാ, നീ ഇങ്ങോട്ട് പറയടാ. ഏതു തല്ലൂടല്ലെന്ന് പറ. നോയാണ്, തല്ലൂടാൻ പാടില്ല കുട്ടിയോള്. ഏതുകൊണ്ട് ഇഷ്ടമല്ല കേട്ടോ, അതാണ് ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്. അവർ തല്ലൂടുന്നവന് ഇഷ്ടമല്ല. കണ്ടോ, അവളെ ഈ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഓടും. ഇത് കണ്ടോ ഈ ചെയ്തിട്ടേക്കുന്നത്? ഇപ്പൊ വൈകിട്ടത്തെ പരിപാടിയാണ്, ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത്, അല്ലെങ്കിൽ തൂത്തിട്ടേ വീഡിയോ എടുക്കത്തുള്ളായിരുന്നു. ഇപ്പൊ ടാറ്റ പറഞ്ഞോ, ഉടുപ്പ് താത്തിട്, പൊക്കളൊക്കെ കാണിച്ചു, സെക്സി ബോയാ.